ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് തലനീരിറക്കത്തിനെ കുറിച്ചാണ്. നമുക്കറിയാം, തലനീരിറക്കം എന്ന് പറയുന്ന ബുദ്ധിമുട്ട് ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പല രീതിയിലുള്ള ചികിത്സകൾ എടുക്കുക എടുത്തിട്ടും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കുറയാതിരിക്കുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടാകാം. അവിടെയാണ് നമുക്ക് ആയുർവേദ ശാസ്ത്രത്തിലെ ഇതിന് എങ്ങനെ നമുക്ക് പ്രതിവിധി എന്നുള്ളത് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആയുർവേദ ശാസ്ത്ര പ്രകാരം ഇത് മൂന്ന് ദോഷങ്ങളായിട്ടാണ് ക്ലാസിഫൈ ചെയ്തുകൊണ്ടത്. അതിൽ വാത, പിത്ത, കഫ. അപ്പൊ ഇതില് കഫദോഷത്തിന്റെ ആധിക്യം കൊണ്ടാണ് തലനീരിറക്കം എന്ന് പറയുന്ന പ്രശ്നം വരുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പൊ കഫദോഷത്തിന്റെ ആധിക്യം, അപ്പൊ കഫദോഷത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ജലം, നമ്മുടെ ശരീരത്തിലെ വെള്ളം എന്തൊക്കെ ചെയ്യും അതിന്റെ ധർമ്മമാണ് കഫദോഷം ചെയ്യുന്നത്. വാതദോഷം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലാ തരത്തിലുള്ള മൂവ്മെന്റ്സുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. പിത്തദോഷം എന്ന് പറയുമ്പോൾ ശരീരത്തിലെ താപനില, അതുപോലെ ഹോർമോണൽ വരുന്ന വേരിയേഷൻസ്, ഹോർമോണലിന്റെ ഒരു നോർമൽസി, ഇതൊക്കെ ചെയ്യുന്ന, അതുപോലെ ഗ്ലാൻസ്, അതുപോലെ എൻസൈംസ്, ഇതിന്റെയൊക്കെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ് പിത്തദോഷം. അതുപോലെ ഡൈജഷൻ, അങ്ങനെ പല രീതിയിലുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെ കഫദോഷത്തിന്റെ ഒരു ആധിക്യം വർധനവ് കൊണ്ടാണ് നമുക്ക് തലനീരിറക്കം എന്നുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? കഫം എന്ന് പറയുന്ന ദോഷം എന്ന് പറയുന്നത് ശിരസിനെ ആശ്രയിച്ചിട്ടുള്ള ഒരു ദോഷമാണ്. അപ്പൊ ഈ കഫദോഷം നമ്മുടെ ശരീരത്തിൽ കൂടുന്ന സമയത്ത്, പ്രത്യേകിച്ച് ചൂട് കൂടുന്ന സമയത്ത്, അതായത് നമ്മൾ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ബുദ്ധിമുട്ട് എന്തായി സംഭവിക്കും? ഇത് താഴോട്ട് സഞ്ചയിക്കുകയാണ്. സഞ്ചയിക്കുക എന്ന് പറയുന്നത് അതിന് മൂവ്മെന്റ്സ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആ രീതിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ വെയിലൊക്കെ കൊള്ളുമ്പോൾ എന്ന സമയത്ത് നമുക്ക് ഈ തലനീരിറക്കം ഉള്ള ആളുകളിൽ പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ പ്രധാന കാരണങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എന്തൊക്കെ കാരണം കൊണ്ടാണ് നമുക്കിത് വരുന്നത്? അപ്പൊ ആദ്യം തന്നെ നമുക്ക് പറയാം ഇൻഡൈജഷൻ. അതായത് നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് ദഹന തകരാറുകൾ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ പാർഷ്യലി ഡൈജഷൻ ആയിരിക്കും നടക്കുന്നത്. അതായത് പകുതി മാത്രം ദഹനം മാത്രമേ നടക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടാകുന്ന ഫുഡ് ഐറ്റംസ് നമ്മുടെ ശരീരത്തിൽ നിൽക്കും തോറും അത് നമ്മുടെ ശരീരത്തിൽ വിഷമായിട്ടാണ് ഫലിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു വിഷാംശമുള്ള ഒരു പദാർത്ഥം ബ്ലഡിലൂടെ, ബ്ലഡ് സ്ട്രീമിലൂടെ, ബ്ലഡിലേക്കാണ് ആദ്യം എത്തുന്നത്. അതിനുശേഷം ബ്ലഡ് സ്ട്രീമിലൂടെ നമ്മുടെ പല അവയവങ്ങളിലേക്കും എത്തുന്നു. അതുപോലെ തന്നെ ശിരസിലെത്തി എത്തിച്ചേരുന്നു. അപ്പൊ ശിരസിലെത്തി അത് അവിടെ പറ്റി പിടിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അത് പറ്റി പിടിച്ചതിന് ശേഷം ചിലപ്പോൾ നമുക്ക് നമ്മൾ തല കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വെയിൽ അടിയുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവസരം, ട്രിഗറിങ് ഫാക്ടേഴ്സ് പലതാണ്, ആ രീതിയിൽ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ തണുപ്പടിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു തലയിൽ പറ്റിയിരിക്കുന്ന ഈ കഫദോഷം പതുക്കെ താഴോട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങും. അപ്പൊ ഈ ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ആദ്യം കഴുത്തിലേക്കുള്ള ഭാഗത്തായിരിക്കും, ഷോൾഡർ ജോയിന്റ്സിലൊക്കെ ആയിരിക്കും ആദ്യം വരിക. അപ്പൊ അതുകൊണ്ടാണ് പലരും പറയുന്നതായിട്ടുണ്ടാവും അല്ലെ, ഷോൾഡറിൽ വേദനയുണ്ട്, കഴുത്തിന്റെ ഭാഗത്ത് വേദനയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് താഴോട്ടേക്കും ഇറങ്ങാനായിട്ട് തുടങ്ങും. എല്ലാ സന്ധികളിലേക്കും വ്യാപിക്കാനായിട്ട് ഇതിന് സാധിക്കും. ഓക്കെ, അപ്പൊ അത് ചിലപ്പോൾ താഴോട്ട് ഇറങ്ങിയ സന്ധികളിലും അസ്ഥികളിലും പ്രശ്നം ഉണ്ടാക്കും, സ്കിന്നിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഓക്കെ, അതുപോലെ അവിടെയൊക്കെ അടിഞ്ഞുകൂടും. ഏത് അവയവത്തിലും ഇതിന് അടിഞ്ഞുകൂടാനായിട്ട് സാധിക്കും. അങ്ങനെ ഇത് അടിഞ്ഞുകൂടി, ഇത് കൂടുതലായിട്ട് എവിടെയാണ് അടിഞ്ഞുകൂടുന്നത് അല്ലെങ്കിൽ കൂടുതലായിട്ട് എവിടെയാണ് പറ്റി പിടിച്ചിരിക്കുന്നത് ആ അവയവത്തിന് ഇത് സാരമായിട്ട് ബാധിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അതാണ് തലനീരിറക്കത്തിൽ സംഭവിക്കുന്നത്. ഇനി ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ ഉണ്ടാകുന്ന പനി ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന തുമ്മല്, ജലദോഷം. നമ്മൾ എത്രയൊക്കെ ആന്റിബയോട്ടിക്സ് എടുത്താലും എത്രയൊക്കെ മരുന്നുകൾ എടുത്താലും ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വന്റ്ലി ഇത് വരിക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, U T I, urinary tract infection, ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് പോലെ വരിക. അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ പ്രഗ്നൻസി അല്ല ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരിക. അതുപോലെ തന്നെ ഫൈബ്രോയിഡ് അത്തരം പ്രശ്നങ്ങളിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകൾ, യൂട്രസിൽ ഫൈബ്രോയിഡ് ഒക്കെ ഉണ്ടായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത, നല്ല ഹെവി ബ്ലീഡിംഗ് ഒക്കെ വരിക, സന്ധികളിൽ നല്ല രീതിയിൽ വേദന വരിക തുടങ്ങി, അതുപോലെ നീര്, അതുപോലെ നമ്മുടെ കയ്യിലെ വിരലുകളിലെ നഖങ്ങളിലൊക്കെ കരുവാളിപ്പ്, അത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ ഒരു തലനീരിറക്കം ഉള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവർക്കുണ്ടാകുന്ന വിശപ്പില്ലായ്മയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് കഫദോഷമാണ്. കഫദോഷത്തിന്റെ ആധിക്യം കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പൊ കഫദോഷത്തിന് വെള്ളത്തിന്റെ ധർമ്മമാണ്, വെള്ളത്തിന്റെ അതേ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് കഫദോഷത്തിനുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ വെള്ളം എന്താണ്? ചൂടിനെ ശമിപ്പിക്കുന്നതാണ്. അപ്പൊ ചൂട് എന്ന് പറയുന്നത് പിത്തദോഷമാണ്. അപ്പൊ പിത്തദോഷമാണ് ഡൈജഷനെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ദോഷം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കഫദോഷത്തിന്റെ ആധിക്യം വരുമ്പോൾ ആദ്യം സംഭവിക്കുക നമുക്ക് വിശപ്പില്ലായ്മയാണ്. അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ കുറയും, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വിശപ്പില്ലായ്മ അനുഭവപ്പെടും. ഓക്കെ, അത് ഒരു കാരണം. പിന്നെ ക്ഷീണം, ഭയങ്കരമായിട്ടുള്ള ഒരു ക്ഷീണം, ഒരു കാര്യത്തിൽ നമുക്കൊരു എനർജി ഇല്ലായ്മ, ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ടിപ്സിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ച് തലനീരിറക്കമുള്ളവരുടെ അടുത്ത് നമ്മൾ പറയും എണ്ണ തേക്കാനായിട്ട് തീർച്ചയായിട്ടും പാടില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ഇനി ഇവർക്ക് കൊടുക്കുന്ന നമ്മൾ ചികിത്സകൾ ആയുർവേദത്തിൽ നസ്യം കൊടുക്കും, അതുപോലെ തന്നെ നമ്മൾ കവളം കൊടുക്കും, അതുപോലെ തന്നെ വിരേചന, വമന, ഛർദ്ദിപ്പിച്ചിട്ടുള്ള ചികിത്സാ രീതികൾ, അതുപോലെ വയറിളക്കിക്കൊണ്ടുള്ള ചികിത്സകൾ, പിന്നെ അതുപോലെ തന്നെ അത്തരം ചികിത്സകളൊക്കെയാണ് നമ്മളിവിടെ കൂടുതലായിട്ട്. അതുപോലെ ബസ്തി, ബസ്തി നമ്മൾ പറയാറുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് ചികിത്സിക്കാനായിട്ട് സാധിക്കും. ഇനി മരുന്നുകളിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് ഇന്ദുകാന്തം കഷായം, അതുപോലെ തന്നെ പട്ടോല മൂലാദി, വയറിളക്കിയിട്ടുള്ള ചികിത്സയിൽ നമുക്ക് പട്ടോല മൂലാദി കഷായം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇങ്കോജാതി ഗുളിക കൊടുക്കാറുണ്ട്, ചന്ദ്രപ്രഭ ഗുളിക കൊടുക്കാറുണ്ട്, ചിരുവിൽവാദി കഷായം. ഇതിന്റെ കൂടെ ചിലപ്പോൾ മലബന്ധമൊക്കെ ഇത് കൂടെ തന്നെ വരുന്നതായിട്ട് പലപ്പോഴും കാണാം. അപ്പൊ ആ സാഹചര്യങ്ങളിലൊക്കെ ചിരുവിൽവാദി നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ ഷഡ്ധരണ കഷായം, വൈശ്വനര ചൂർണം, അങ്ങനെ തുടങ്ങി ദശമൂല ഹരീതക്കിലേക്കും ഇതൊക്കെ പതിവായിട്ട് നമുക്ക് സേവിക്കാനായിട്ട് സാധിക്കുന്ന മരുന്നിൽ പെടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വ്യോഷാദി ഗുഗുലു, യോഗരാജ ഗുഗുലു, വേദനകളൊക്കെ വരുന്ന സമയത്ത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വ്യായാമം, വ്യായാമം എന്ന് പറയുമ്പോൾ എക്സസൈസിന് വളരെ പ്രാധാന്യമുണ്ട് തലനീരിറക്കത്തില്. നമ്മൾ ഒരു ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് എങ്കിലും നടക്കുക എന്നുള്ളത് വലിയൊരു വ്യായാമമായിട്ടാണ് കണക്കാക്കുന്നത്. രണ്ടു നേരം, രാവിലെയും വൈകുന്നേരവും വ്യായാമം ചെയ്യുക. യോഗയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. അത്രയും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ചെറിയ നടത്തമെങ്കിലും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് തലനീരിറക്കം ഉള്ളവരിൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുളിക്കാനായിട്ട് എപ്പോഴും ചൂടുവെള്ളമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആറു മണിക്ക് മുൻപ്, ഈവനിങ് ആവുന്നതിന് മുൻപ് തന്നെ തലനീരിറക്കമുള്ളവർ കുളിക്കണം. ഈവനിങ് ആയതിനു ശേഷം കുളിക്കാനായിട്ട് നിൽക്കരുത്. അതുപോലെ ഏർലി മോർണിംഗിലും കുളിക്കരുത്. അപ്പോൾ വെയിലില്ലാത്ത ഒരവസ്ഥയിലും അതുപോലെ തന്നെ ഇരുട്ടാവുന്നതിന് മുൻപും വേണം ഇത്തരക്കാർ കുളിക്കേണ്ടത്. അപ്പൊ കുളിക്കുന്ന വെള്ളത്തിൽ നമുക്ക് പലതരത്തിലുള്ള ഔഷധ പ്രയോഗങ്ങളൊക്കെ ചെയ്ത് കുളിക്കാവുന്നതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് കാഞ്ഞിരത്തിന്റെ വേര് ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് ചെറിയ ചൂടോടുകൂടി കുളിക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ കുരുമുളകിന്റെ വേര് അതിട്ട് തിളപ്പിച്ച വെള്ളം ചെറിയ ചൂടോടുകൂടി നമുക്ക് തലയിലും കുളിക്കാനായിട്ട് ഉപയോഗിക്കണം. തലയിൽ കുളിക്കുമ്പോഴും നമ്മൾ ചെറിയ ചൂടോടുകൂടി തന്നെ കുളിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം ഇത്തരക്കാര്. അതുപോലെ തന്നെ കടുക്കത്തോട് ഇട്ട് തിളപ്പിച്ച വെള്ളം, ഇതും ചെറിയ ചൂടോടുകൂടി തല കുളിക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് തലനീരിറക്കത്തിന്റെ പ്രശ്നമുള്ളവർ. പിന്നെ അതിനുശേഷം നമ്മുടെ കുളി കഴിഞ്ഞതിന് ശേഷം കുറച്ച് രാസ്നാദി ചൂർണം തലയിൽ തിരുമുന്നതും വളരെ ഗുണം ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ എടുക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ്? Fast food, junk food, oily food, bakery items, മധുര പലഹാരങ്ങൾ, ഉഴുന്ന്, എരിവ്, പുളി, മസാലകൾ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഉപ്പ് ഒഴിവാക്കുക. ഇതൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഡെയിലി മീൻ കഴിക്കുന്നവരാണെങ്കിൽ അത്തരം രീതിയിൽ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. തൈര് കുറയ്ക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ ഭക്ഷണത്തിൽ. അതുപോലെ ഗ്യാസ് പ്രശ്നങ്ങളുണ്ട്, മലബന്ധം ഉണ്ടെങ്കിൽ ഇത്തരം അവസ്ഥകൾ ഒന്ന് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം അവസ്ഥകൾ ഉണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കുക, ആയുർവേദ ചികിത്സകൾ എടുത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ദഹന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുക. എന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് പലതരത്തിൽ ഇപ്പോൾ വേദനകളൊക്കെ, ഷോൾഡർ പെയിൻ അങ്ങനത്തെയൊക്കെ ഉണ്ട്, സന്ധികളിലുണ്ട് വേദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുദ്ര പ്രയോഗമൊക്കെ ചെയ്യാൻ പറ്റും. മുദ്ര വറുത്ത് പൊടിച്ച് നമുക്ക് കിഴി കെട്ടി ഉപയോഗിക്കാം. അതുപോലെ തന്നെ കല്ലുപ്പ് കൊണ്ടുള്ള പ്രയോഗം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മണല് മണല് വെച്ചിട്ടുള്ള കിഴി അത് നമ്മൾ ചെയ്യാറുണ്ട്. അത്തരം രീതിയിൽ. അതുപോലെ തന്നെ നിംബാമൃതാദി അവണക്കണ്ണ കറുത്ത വെട്ടിൽ അരച്ച്, അതുപോലെ തന്നെ രാസ്നാദി ചൂർണോ അല്ലെങ്കിൽ കച്ചൂ കച്ചൂരാദി ചൂർണോ അതിലേതെങ്കിലും ഒരു ചൂർണം എടുത്ത് അതിന്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്കത് ശിരസിൽ തളം വെക്കാനായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ശിരസിലത്തെ ശിരസാണ് കഫസ്ഥാനം. അപ്പൊ അത് പോകാനായിട്ട് നമുക്ക്, അല്ലെങ്കിൽ അത് മാറി കിട്ടാനായിട്ട് നമുക്ക് ഈ രീതിയിൽ ശിരസിൽ തളം വെക്കുന്നതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കപളം ചെയ്യുന്നത്, വായിൽ നമ്മൾ വെള്ളം ഉൾക്കൊള്ളുന്നത്, അതിന് ചുക്ക്, തുപ്പ്, തിപ്പലി, അതുപോലെ തന്നെ ഇന്ദുപ്പ്, തിപ്പലി, കുരുമുളക്, അതുപോലെ ഇന്ദുപ്പൊക്കെ ചേർത്തിട്ട് വെള്ളത്തിൽ ചേർത്ത് നമുക്കിത് ഇടിച്ചു പൊടിച്ച് നമുക്ക് ഈ കപളം ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട് കേട്ടോ. അത് കവിള് കൊള്ളാന്നാണ് അതിന് പറയാ, ഉദ്വർത്തന എന്ന് പറയാ, പൗഡർ മസാജ്. അപ്പൊ അത് അതും ഒരുപാട് ധാന്യാമ്ല സ്വേദകൾ. അപ്പൊ ഇതൊക്കെ ഒരുപാട് നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഈ ഒരു തലനീരിറക്കത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാനസികമായിട്ടും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ വരിക, ഭയങ്കരമായിട്ട് ഉത്കണ്ഠ വരിക, ആൻസൈറ്റി വരിക, അത്തരം പ്രശ്നങ്ങളൊക്കെ, സ്ട്രെസ് വരിക, മൂഡ് സ്വിങ്ങുകൾ വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് ഉറക്കക്കുറവ് വരിക. അപ്പൊ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ആയുർവേദത്തിലൂടെ നമുക്ക് ചികിത്സിച്ച് മാറ്റിയെടുക്കണം. കാരണം ഇത് ഒരുപാട് നാള് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മറ്റു കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ഹൃദ്രോഗങ്ങൾ, അതുപോലെ തന്നെ കിഡ്നി ഫെയിലിയർ, അതുപോലെ തന്നെ ലിവർ പ്രശ്നങ്ങൾ, അപ്പൊ അതുപോലെ ശ്വാസം മുട്ട് മുട്ടൽ പോലത്തെ പ്രശ്നങ്ങൾ, ഹൃദ്രോഗങ്ങൾ, മസ്തിഷ്കമായിട്ടുള്ള, കാരണം ഇതൊരു ശിരസ്ഥാനാണ് കഫദോഷം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ മസ്തിഷ്ക രോഗങ്ങൾ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മറവി രോഗം, അതുപോലെ പാർക്കിൻസോണിസം, അങ്ങനെ തുടങ്ങി ഒരുപാട് രോഗ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ അതും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തലനീരിറക്കമുള്ളവർ അത് ചികിത്സിച്ച് മാറ്റാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത്തരം അവസ്ഥകളിലേക്കൊക്കെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ആയുർവേദ ചികിത്സകൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.